Hello guys, welcome back to our channel. Ramadan full video ഇടുന്നത് കുറവാണ്, ഷോർട്ട് വീഡിയോസാണ് ഇടുന്നത്. അപ്പം സൺഡേ ആയതുകൊണ്ട് വിചാരിച്ചു ഇന്നൊരു സമൂസ ഉണ്ടാക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന്. അപ്പം എന്തായാലും ഈ ഒരു രീതിയിൽ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ചിക്കൻ സമൂസയാണ് ഇന്ന് പ്രിപ്പറേഷൻ ചെയ്യുന്നത്. ഫസ്റ്റ് ഞാൻ ചെയ്തേക്കുന്നത് ചിക്കനിൽ കുരുമുളകും പെരിഞ്ചീരകപ്പൊടിയും ഉപ്പും ചേർത്ത് ഒരു ഫിസിൽ കേൾപ്പിച്ച് മിക്സിയിൽ ഫിസിൽ കേൾപ്പിച്ച് വേവിച്ചതിന് ശേഷം മിക്സിയിൽ ഇതുപോലെ അടിച്ചെടുത്ത് കുറച്ച് പീസ് കൈ കൊണ്ട് ദാ ഇങ്ങനെ തൊടുമ്പോഴേ ഇതായിട്ട് വരും. അതൊന്ന് ക്രഷ് ചെയ്ത് സെറ്റാക്കി വെച്ചേക്കാണ്. ചട്ടി നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. ഫസ്റ്റ് നമുക്കിതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ആദ്യമേ ഒഴിച്ചെടുക്കുകയാണ്. ഇത് മതിയാവും. ഓക്കെ, അപ്പോൾ ഇന്നൊരു ടേസ്റ്റ് വെറൈറ്റി രീതി എന്നുള്ള രീതിയിലാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുന്നത്. ദാ ഫസ്റ്റ് ഞാനിപ്പം ചിക്കൻ മസാല ഇതിലോട്ട് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ടേസ്റ്റിനൊരു കോംപ്രമൈസും വെക്കാൻ പാടില്ല. ഇതാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ മിക്സാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോണ പരിപാടി, ഇത് നല്ല രീതിയിൽ ചൂടായി വരുമ്പോൾ സവാള ഈ ഒരു ടൈപ്പിലാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഈ ഒരു രീതിയിലാണ് സമൂസയ്ക്ക് അരിഞ്ഞെടുക്കേണ്ടത്. ഞാനിപ്പോൾ 2 സവാളയാണ് എടുത്തേക്കുന്നത്. നമ്മുടെ എണ്ണ നല്ല രീതിയിൽ ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഈ സവാള ഇട്ട് കൊടുക്കാം. എണ്ണ നല്ല രീതിയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഈ 2 സവാള നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് വാടി വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ വാടി വരും. ഈ ഒരു രീതി നല്ല രീതിയിൽ വാടി വരുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ അടിച്ചു വെച്ചേക്കുന്ന ഇതിലോട്ട് ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. ഒരുപാടൊന്നും വേണ്ട, ആവശ്യത്തിന്. ഇനി അതുകൂടെ ഇതിലോട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സവാളയൊക്കെ നല്ല രീതിയിൽ വാടി വന്നിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ ചിക്കനിൽ പെരുംജീരകപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. എന്നാൽ ഈ മസാലയ്ക്ക് വേണ്ടി ഒരു ഇത്തിരി കുറച്ച് കുറച്ച് മാത്രം ഞാൻ ചേർക്കുന്നുള്ളൂ. ഇനി നെക്സ്റ്റ് കുരുമുളക് പൊടി അതുപോലെ തന്നെ ചിക്കനിൽ ചേർത്തിട്ടുണ്ട്. ഒരു ലേശം, ഒരു മസാലയ്ക്ക് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. പിന്നെ മഞ്ഞപ്പൊടി ചിക്കന് ചേർത്തിട്ടില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് ഇടുകയാണ്. ലേശം മുളക് പൊടി. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ മിക്സ് ചെയ്തെടുത്തിട്ടാണ് നമ്മൾ ചിക്കൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം എല്ലാം കൂടെ മിക്സ് ചെയ്യാം.
സെറ്റായിട്ടുണ്ട് കണ്ടില്ലേ, ചിക്കനും മസാലയും എല്ലാം കൂടെ നല്ലതാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചൂട് പോയതിന് ശേഷം ഫില്ല് ചെയ്തെടുത്ത് പൊരിക്കുന്ന പരിപാടിയേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് ചൂട് ലീഫ് അങ്ങനെ മടക്കാറുണ്ട്. അപ്പോൾ ഇക്ക മടക്കി തരാന്നൊക്കെയാണ് പറയുന്നത്. ഹുയ് ഹുയ് ഇയാ ഹുയ്.
എന്ത്
എന്തിനുണ്ണി ഇപ്പൊ ചെറുക്കന് സമൂസ ലീഫൊക്കെ അപ്പൊ ഫില്ലിങ് എവിടെ വയ്ക്കും? യാ റബ്ബേ, മടക്കിയതൊക്കെ ഫില്ലിങ് എവിടെ വയ്ക്കും?
ഫില്ലിങ് വെച്ചില്ലേ, ഞാൻ പറഞ്ഞത്.
ആ പഠിപ്പിച്ചു തന്നെയാണ് അടി കില്ലാടി, നീ ഒരു കില്ലാടി തന്നെ. ഈ സാഹസികമായി സമൂസ ലീഫ് ഇവിടെ മടക്കുകയാണ്. ആ ഓക്കെ ഓക്കെ, ഞാൻ വയ്ക്കാം ഞാൻ വയ്ക്കാം ഞാൻ വയ്ക്കാം. വെച്ചിട്ട് ഇങ്ങോട്ടല്ലേ അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, കീറിക്കാത് എന്നാലും നമുക്ക് സെറ്റാക്കാം. അടുത്തതിനെ നമുക്ക് സെറ്റാക്കാം. ഓക്കെ, എന്നിട്ട് വെള്ളം.
ആ
ആ ചിരിക്കൊന്നും വേണ്ട, ആശിത എന്നസിന് ഇതൊക്കെ അറിയാം.
ആ.
ഏയ് ഇതൊക്കെ മതി, ഇത്രയൊക്കെ ഞാൻ സെറ്റാക്കി. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. യാ റബ്ബേ, എൻ്റെ സമൂസ. അപ്പോൾ ഗൈസ്, സമൂസ സെറ്റ് ആയിട്ടുണ്ട്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. നോമ്പായതുകൊണ്ട് ഇപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, എന്നാലും ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും കാണത്തില്ല. നോമ്പിൻ്റെ ഫുൾ വീഡിയോയും വ്ളോഗായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ കഴിച്ചു നോക്കിയിട്ട് എന്തായാലും പറയും. ഈ ഒരു രീതിയിൽ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആണെന്നവരെ ബൈ ബൈ.